ഞാൻ ചോദിക്കട്ടെ, ഈ ഉതിർന്ന് വീണുപോയ വാക്കുകൾക്ക് ഇനി പ്രസക്തിയുണ്ട് എന്ന് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഏതോ ഒരു ബോധമണ്ഡലം നമ്മളെ തൊട്ടുണർത്തിയിട്ട് നമ്മളെ തന്നെ പഠിപ്പിക്കാൻ. ഞാൻ എന്തിനാണ് മുദ്രാവാക്യത്തെ കുറച്ച് കടുകട്ടിയുള്ളതാക്കിയത്? ഞാൻ എന്തിനാണ് പ്രചരണങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയയിലൂടെ ആ വോയിസ് ക്ലിപ്പ് ഇട്ടത്, ഈ ഇമോജി ഇട്ടത്, ഞാൻ അവന് ഡിസ്ലൈക്ക് കൊടുത്തത് എന്തിനാണ്? ഞാൻ ഇനിയും കാണേണ്ട ആളല്ലേ അവൻ? അവൻ എൻ്റെ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ? എനിക്ക് എന്തു സംഭവിച്ചൂടെ? ഈ ഒച്ച വെച്ച എനിക്ക്, ഈ ഗീർവാണം പറഞ്ഞ എനിക്ക്, ഈ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച എനിക്ക്, ഈ അറപ്പുളവാക്കുന്ന വാഗ്വാദങ്ങൾ നടത്തിയ ഞാൻ ലോകത്ത് ഇത്ര വലിയ ശക്തനോ മല്ലനോ ആണോ? ഒരു വീർപ്പിന്റെ കുമിളയുടെ പുറത്തല്ലേ ഞാൻ ജീവിക്കുന്നത്? അങ്ങനെ ഞാൻ എവിടെയെങ്കിലും മൊഹാലാസ്യപ്പെട്ട് വീണ് കഴിഞ്ഞാൽ ആദ്യം എന്നെ താങ്ങാൻ വരുന്നവൻ ഞാൻ ആർക്കെതിരെയാണോ പടക്കം പൊട്ടിച്ചത് അവനായിരിക്കാം. ആദ്യം എന്നെ കൊണ്ടുപോയി ആതുരാലയത്തിൽ കിടത്തുന്നവൻ, ആദ്യം എനിക്ക് വേണ്ടി ഒരു യൂണിറ്റ് ബ്ലഡ് തരുന്നവൻ, അവന്റെ ജാതിയും മതവും അവന്റെ രാഷ്ട്രീയവും അവന്റെ പ്രത്യയശാസ്ത്രവും ഒന്നും എനിക്കറിയാൻ പാടില്ല, അല്ലേ? അതുകൊണ്ടാണ് കുല്ലുക്കും മിൻ ആദം എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. എല്ലാം ഒരൊറ്റ മനുഷ്യന്റെ പുത്രപുത്രി പരമ്പരകളാണ്. ആ ബോധ്യമാണ് അമാനത്ത്. അതൊരു സൂക്ഷിപ്പ് മുതലാണ്, വാക്ക് സൂക്ഷിപ്പ് മുതലാണ്, പ്രവൃത്തി സൂക്ഷിപ്പ് മുതലാണ്. ഇമാം ഷഹറാനി തങ്ങളുടെ ഒരു പുസ്തകം, ഒരു കിതാബുണ്ട്, അൽ ഇൻസാനു വൽ ഇബ്ലീസ്, മനുഷ്യനും പിശാചും എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ നാമം. ഷഹറാനി ഇമാമിന്റെ ഒരു കിതാബാണ് അൽ ഇൻസാനു വൽ ഇബ്ലീസ്, മനുഷ്യനും മർത്യനും പിശാചും, മനുഷ്യനും പിശാചും. അപ്പൊ നമ്മൾ എവിടെ ഇറങ്ങുകയാണെങ്കിലും പിശാച് നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ, ഇന്നത്തെ കാലത്തെ കുടുംബത്തിലെ സംഘർഷങ്ങള്, സംഘട്ടനങ്ങള്, വാഗ്വാദങ്ങള്, വാക്കേറ്റങ്ങള്, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ ഇമാം ഷഹറാനി തങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ലിക്കുല്ലി മിൻകും ഖരീൻ, നമ്മൾക്കൊക്കെ നമ്മളെ വഴിപിഴപ്പിക്കാൻ ഒരു കൂട്ടുകാരനുണ്ട്, അതാണ് ഇബ്ലീസ്. നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ ഇബ്ലീസ് കൂടെ ഉണ്ടാകും, ഭാര്യ ചിലപ്പോൾ കൂടെ ഉണ്ടാവില്ല, ഇബ്ലീസ് കൂടെ ഉണ്ടാവും. ഇബ്ലീസ് മനുഷ്യനെ പിരിയുന്ന ഒരു ഘട്ടം പോലും ഇല്ല. അവന്റെ ഊണിലും ഉറക്കിലൊക്കെ ഇബ്ലീസ് അവന്റെ കൂടെയുണ്ട് എന്നാണ്. അപ്പൊ ആ ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മൾ വാക്ക് സൂക്ഷിക്കും, പ്രവൃത്തി സൂക്ഷിക്കും. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് വൽകാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം മുഹ്സിനീങ്ങളെയാണ്. ആരാ ഇഹ്സാനുള്ള ആളുകൾ? മുഹ്സിനീങ്ങൾ എന്ന് പറഞ്ഞ ആളുകൾ ആരാണ്? വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹു ഇഹ്സാനുള്ളവരെ ഇഷ്ടപ്പെടുന്നവനാണ്. ആരാണ് മുഹ്സിനീങ്ങളായ ആളുകൾ? വൽകാളിമീനൽ ഗൈള, വൽ ആഫീന അനിന്നാസ്. എപ്പോഴും ക്ഷിപ്രകോപം മനുഷ്യ സഹജമാണ്. ക്ഷിപ്രകോപം എന്ന് പറഞ്ഞാൽ എന്താ? പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, അല്ലേ? ദേഷ്യം ഇങ്ങോട്ട് വന്നിട്ട് ദേഷ്യത്തിന്റെ മൂർധന്യതയിൽ നമ്മൾ എത്തിച്ചേരുക. വേണ്ട, ആദ്യത്തെ കണ്ടീഷൻ തന്നെ മതി, നിങ്ങളതിമ്മ കളിക്കല്ലേ. ദേഷ്യത്തിന്റെ മൂർധന്യത എന്താണ് അതിന്റെ അർത്ഥം? വൽകാളിമീനൽ ഗൈള്. അവിടെ ദേഷ്യം ഇങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയണം നമുക്ക് എന്നാണ്. കൺട്രോൾ ചെയ്യാൻ കഴിയുക, സെൽഫ് കൺട്രോൾഡ് ആവുക എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും നമ്മൾ താഴേക്ക് നോക്കണം എന്നാണ്. ഇപ്പൊ ബെന്യാമീന്റെ ആടുജീവിതം വായിച്ചൊരു മനുഷ്യനെ പറ്റി മലയാളത്തിന്റെ നോവലിസ്റ്റായ കഥാകൃത്തായ ബെന്യാമീൻ പറഞ്ഞ ഒരു അനുഭവം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കേൾക്കാനിടയായി. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവല് തെക്കൻ ജില്ലക്കാരനായ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അറേബ്യൻ മണലാരണ്യത്തിൽ ജീവിച്ചു തീർത്ത അദ്ദേഹത്തിന്റെ പരുപരുത്ത ജീവിതമാണ്. അർബാബിന്റെ മസ്രയിൽ പോകുന്നുണ്ട്, അവിടെ ആടിനെ നോക്കാൻ ഏൽപ്പിക്കപ്പെടുന്നുണ്ട്. ആട് ജീവിതം നയിച്ചിട്ട് നജീബും ഒരു ആടിനെ പോലെയായി മാറുന്നുണ്ട്. അത് വായിച്ച മലയാളിക്കൊക്കെ ആ സത്യം ബോധ്യപ്പെടും. അപ്പം ബെന്യാമിൻ, ഇതിന്റെ ഓദർ ബെന്യാമിൻ തന്നെ പറയാണ്, ഞാൻ എൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ എഴുതിയതിന്റെ പുറത്ത് എനിക്കുണ്ടായ ആഹ്ലാദം, ആ നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി എന്നുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ള പുരസ്കാരങ്ങൾ അതിനെ തേടി വന്നതോ എന്നതല്ല, അതിനേക്കാൾ ഉപരി എനിക്കുണ്ടായ സന്തോഷം അതൊരു മലയാളിയായ മനുഷ്യന്റെ ജീവിത സത്യമാണ്. അതെന്താണ് എന്ന് എല്ലാവർക്കും അറിയാനൊരു ആകാംക്ഷ. അപ്പൊ അദ്ദേഹം തന്നെ പറയാണ്, എൻ്റെ ആടുജീവിതം ഒരു മനുഷ്യനെ പുതിയ ജീവിതം കൊടുത്തു എന്ന സത്യം. അതെന്താണ്? ഒരു മലയാളി ചെറുപ്പക്കാരൻ, അദ്ദേഹം കുടുംബത്തിന്റെ കൂടെ അങ്ങനെ ജീവിക്കുന്നതിന്റെ ഇടയിൽ സാമ്പത്തികമായ വലിയൊരു പരാധീനത വരുന്നു, കടക്കണിയിലാകുന്നു, ബാങ്ക്രപ്റ്റ് വരുന്നു. അങ്ങനെ അയാള് മാനസികമായിട്ട് പറ്റ അപ്സെറ്റ് ആകുന്നു, മൈൻഡ് ഔട്ടാകുന്നു, മാനസികമായിട്ട് തകർന്നടിയാണ്. അങ്ങനെ അയാള് ഭാര്യനോടും മക്കളോടൊന്നും പറയാതെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കാൻ. നമ്മൾ ഫലസ്തീന്റെ കഥ പറഞ്ഞു. ഇത്രയും ദുരിതങ്ങളുണ്ടായിട്ട് ഫലസ്തീനിൽ ഒരു കുട്ടി പോലും ആത്മഹത്യ ചെയ്തിട്ടില്ല എന്ന കാര്യം പറഞ്ഞെടുത്ത് നമ്മൾ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് ആത്മഹത്യയെ പറ്റി ചിന്തിക്കാൻ, അതിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു ഈ മലയാളിയായ ചെറുപ്പക്കാരൻ. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യയോടും മക്കളോടും പറയാതെ അങ്ങാടിയിൽ പോയിട്ട് അദ്ദേഹത്തിന് ആത്മാഹുതി നടത്താൻ ആവശ്യമായ വിഷപദാർത്ഥങ്ങൾ ഒരു പൊതിയിൽ അടക്കം ചെയ്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെ അലമാരിയിൽ അദ്ദേഹം ഭദ്രമായി പൂട്ടിവെച്ചു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ കരുതി, നാളെ പ്രഭാതം പൊട്ടിവിടർന്നു കഴിഞ്ഞാൽ അവ്വല് സുബൈക്ക് ഞാൻ വെറും വയറ്റിൽ ഈ വിഷപദാർത്ഥങ്ങൾ അകത്താക്കിയിട്ട് ഈ ലോകത്തോട് വിട പറയും, എനിക്ക് ജീവിതം മടുത്തു എന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് അയാൾ.
അങ്ങനെ അന്ന് രാത്രി അദ്ദേഹം ഭാര്യയുടെയും മക്കളുടെയും കൂടെ ഉറങ്ങാൻ പോയില്ല. കാരണം നേരം വെളുത്താല് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചല്ലേ, ഇനി അവരുടെ കൂടെ പോയി കിടന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അദ്ദേഹം അതേ വീട്ടിന്റെ മറ്റൊരു ശൂന്യമായ മുറിയിൽ പോയിട്ട് കിടക്കുകയാണ്. നേരം വെളുപ്പിക്കണമല്ലോ, നേരം വെളുത്തിട്ടാണല്ലോ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയി ഇങ്ങനെ ഇരുന്നപ്പോ ആ റൂമിന്റെ മേശമുകളിൽ, മേശപ്പുറത്ത് അദ്ദേഹം ഒരു പുസ്തകം കണ്ടു. അതാണ് ഈ പറഞ്ഞ ഈ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ. അദ്ദേഹം ഒരു 15 മിനിറ്റ് ഒന്ന് വായിക്കാന്ന് വിചാരിച്ചു തുടങ്ങിയതാണ്. പക്ഷേ ആ വായന അദ്ദേഹത്തെ അത് പൂർത്തീകരിക്കാൻ, ഒറ്റ ഇരിപ്പിൽ അത് പൂർത്തിയാക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഇരുന്ന ഇരിപ്പില് ബെന്യാമിന്റെ ആടുജീവിതം വായിച്ചു തീർത്തു. വായിച്ചു തീർത്തപ്പോ അതിന്റെ ഒരു ആന്തോളനം അദ്ദേഹത്തിന്റെ മനോമുകുരങ്ങളിലേക്ക് ഇങ്ങനെ ആളിപ്പടർന്നു. ഇതൊരു മനുഷ്യന്റെ ജീവിതാണല്ലോ പടച്ചോനെ, ഇത് കള്ളക്കഥയല്ലല്ലോ, ഇത് വ്യാജ നിർമ്മിതിയല്ലല്ലോ. എങ്കിൽ ഞാനും നജീബിനെ പോലൊരു മനുഷ്യനല്ലേ? നജീബ് അറേബ്യൻ മണലാരണ്യത്തിൽ ജീവിച്ച് തീർത്ത ജീവിതത്തിന്റെ സാഹസങ്ങളുടെ നാലിൽ ഒന്ന് പോലും വരില്ലല്ലോ എന്റേത്. പിന്നെ എന്തിനാണ് നജീബ് ആത്മഹത്യ ചെയ്തില്ലല്ലോ, എന്തിനാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നത്? അങ്ങനെ ആ വായന പൂർത്തീകരിച്ച് അദ്ദേഹം ചെയ്ത ആദ്യത്തെ പ്രവൃത്തി എന്താണ്? അദ്ദേഹം നാളെ രാവിലെ ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിക്കണം എന്ന് തീരുമാനിച്ച് അലമാരിയിൽ പൂട്ടിവെച്ച ഈ പാക്കറ്റ് വിഷപദാർത്ഥം എടുത്തിട്ട് ആരും അറിയാതെ വെളിയിലേക്ക് പോയി അത് കുപ്പത്തൊട്ടിയിലേക്ക് യാതൊരു ലാഞ്ചനയുമില്ലാതെ വലിച്ചെറിയാൻ. എന്നിട്ട് അദ്ദേഹം പിന്നെ തിരിച്ചു വരുന്നുണ്ട്. ബെന്യാമിൻ അതിനെപ്പറ്റി പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എന്നല്ല, ജീവിതത്തിലേക്ക് എന്നാണ്. അത് യാഥാർത്ഥ്യം കൂടിയാണ്. അങ്ങനെ ഭാര്യയും മക്കളും കിടക്കുന്ന മുറിയിൽ പോയി അവരെ കെട്ടിപ്പിടിച്ച് വാരി പുണർന്നിട്ട് അദ്ദേഹം അങ്ങനെ രണ്ടാമതൊരു ജീവിതം ജീവിക്കുകയുണ്ട്. രണ്ടാമത് ജീവിതം എന്ന് പറയാം, കാരണം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. നമ്മളെപ്പോഴും നമ്മളെ നിഅമത്തുകളെ കുറവായി കാണുന്നത് എപ്പോഴാണ്? പണ്ടൊരു ടീച്ചർ സ്കൂളിലെ ബ്ലാക്ക് ബോർഡിൽ ഒരു വൈറ്റ് ചോക്ക് എടുത്തിട്ടൊരു കുറിയ വര വരച്ചു. എന്നിട്ട് മക്കളോട് പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു, മക്കളെ, ഞാൻ ഈ വരച്ച വരയെ ഈ വരയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്പർശിക്കാതെ, ഇതിന് പരിക്കേൽപ്പിക്കാതെ നിങ്ങൾ ചെറുതാക്കണം. ചെറുതാക്കുമ്പോ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ വരച്ച വരക്ക് ഒരു പോറലേൽക്കാൻ പാടില്ല, ഇതിന്റെ ഏതെങ്കിലും അറ്റം നിങ്ങൾ മായ്ച്ചു കളയാൻ പാടില്ല, ഇതിൽ തൊടാൻ പാടില്ല. ഞാൻ വരച്ച വരയിൽ തൊടാതെ, ഇതിനെ മായ്ക്കാതെ ഞാൻ ഈ ചോക്ക് കൊണ്ട് ഈ കറുത്ത ബോർഡിൽ വരച്ച നേർരേഖയെ നിങ്ങളൊന്ന് ചെറുതാക്കണം. എല്ലാ കുട്ടികളും പരാജയം പങ്കുവച്ച് പഞ്ചപുച്ഛ മടക്കിയപ്പോ പിന്നിൽ നിന്നൊരു കുട്ടി എണീറ്റ് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ, ആ ചോക്കിങ് തരൂന്ന്. ടീച്ചർ വരച്ച വര ചെറുതാക്കണമെങ്കിൽ ഡസ്റ്ററാണല്ലോ ചോദിക്കേണ്ടത്. പക്ഷെ കക്ഷി ചോദിച്ചത് ചോക്കാണ്. ടീച്ചർ യാതൊരു ആലസ്യവുമില്ലാതെ ചോക്ക് കൊടുത്തപ്പോ ആ കുട്ടി ടീച്ചർ വരച്ച വരയുടെ നേരെ മുകളിലായിട്ട് അതിനേക്കാൾ വലിപ്പമുള്ള ഒരു വലിയ വര വരച്ചു. എന്നിട്ട് അവൻ ക്ലാസ്സിൽ പോയിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് അവൻ ധീരനായി വിളിച്ചു പറഞ്ഞു, ഇപ്പൊ ടീച്ചർ വരച്ച വര ചെറുതായില്ലേ? ഞാൻ വരച്ച ദീർഘമായ വരയിലേക്ക് ചേർത്ത് നോക്കിയപ്പോ ടീച്ചറുടെ വര ചെറുതായില്ലേ? അപ്പൊ ടീച്ചർ ശാന്തയായി കൈയടിച്ചു, കുട്ടികളും കൈയടിച്ചു. അതായിരുന്നു ശരി. നമ്മൾ ജീവിതത്തിലെ ശരിയെ കണ്ടെത്താൻ നമ്മളെ ജീവിതത്തെ മാത്രം പാകപ്പെടുത്തിയാൽ പോരാ, നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന വലിയ വലിയ പ്രതിസന്ധിയുള്ള ആളുകളുടെ ജീവിതത്തെ കണ്ടെത്തുക കൂടി വേണം. അതാണ് ഇസ്ലാമിന്റെ സൈക്കോളജി. സോഷ്യലാകണം. അതുകൊണ്ടാണ് ജമാഅത്ത് നിസ്കാരത്തിന് 27 ഇരട്ടി പ്രതിഫലം ഇസ്ലാം കൊടുത്തത്. എന്തിനാണ്? ഒറ്റക്ക് വീട്ടിൽ നിന്ന് മുസല്ലയിട്ട് നിസ്കരിച്ചാല് നിസ്കാരാവൂലേ? ആവും. ഫർളായ നിസ്കാരം അതാ ആയിട്ട് തന്നെ നിങ്ങൾ നിർവഹിച്ചു, അള്ളാഹുവിന്റെ ചോദ്യത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ 27 ഇരട്ടി പ്രതിഫലം നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെവിടെയാണ്? അത് ജമാഅത്തായ നിസ്കാരത്തിലാണ്. സുഫൂഫക്കും വഅതിമ്മുൽ ഖലൽ. നിങ്ങൾ സഫുകൾ ശരിയാക്കി മടമ്പൊപ്പിച്ച് നിങ്ങൾ സഫ് കെട്ടി നിസ്കരിക്കണം. നിങ്ങളുടെ കാലുകൾക്ക് ചുമലുകൾക്കിടയിലുള്ള വിടവുകൾ നിങ്ങൾ നികത്തണം. ഫഇന്ന തസ്വിയത സുഫൂഫി മിൻ തമാമിസ് സ്വലാ. സഫുകൾ ശരിയാക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്കാരത്തിന്റെ ജമാഅത്ത് നിസ്കാരത്തിന്റെ പൂർത്തീകരണമാണ്. ഇസ്ലാം മനുഷ്യനെ സോഷ്യലാകാൻ ഇങ്ങനെ പ്രേരിപ്പിക്കുകയാണ്. സോഷ്യലാകണതിന്റെ കൂടെ എല്ലാവരും പോയിട്ടാണല്ലോ സുജൂദ് ചെയ്യുന്നത്, അല്ലേ? ഇന്നക ലൻ തസ്ജുദ സുജൂദ ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജ. നീ ഒരൊറ്റ സുജൂദും ഭൂമിയിൽ ചെയ്യുന്നില്ല, ആ ഒരു സുജൂദ് കാരണം അല്ലാഹു തആല നിന്റെ ദറജ ഉയർത്തിയിട്ടല്ലാതെ. അപ്പൊ ഓരോ സുജൂദിലും നമ്മുടെ സ്ഥാനം ഇങ്ങനെ ഉയരേണ്ടതാണ്. നമ്മൾ ചെറുതാവുകയാണല്ലോ. അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിക്കേണ്ട, അലിയാർ ഇമാം അലി തങ്ങളെ, എന്താണ് അല്ലാഹു തആല ഒരു നിസ്കാരത്തിന്റെ ഒരു റക്അത്തിൽ തന്നെ നമുക്ക് രണ്ട് സുജൂദ് നിർബന്ധമാക്കിയത്? ഇഅ്തിദാൽ ഒന്നല്ലേ ഉള്ളൂ, ഒരു റക്അത്തിൽ റുകൂഅ് ഒന്നല്ലേ ഉള്ളൂ, എന്തിനാണ് അലി തങ്ങളെ സുജൂദ് അല്ലാഹു തആല രണ്ടെണ്ണം തന്നത്? അതിന്റെ ലോജിക് എന്താണ്? അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കാണ്, അതിൽ വലിയൊരു ഫൽസഫ കിടക്കുന്നുണ്ട്, വലിയൊരു ചിന്ത മറിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾ ഒരു നിസ്കാരത്തിന്റെ ഒരു റക്അത്തിൽ തന്നെ രണ്ട് സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സുജൂദിലേക്ക് നമ്മൾ പോകുമ്പോ അള്ളാഹു നമുക്ക് നൽകുന്ന ചിന്ത, നീ മണ്ണാണ്. അപ്പൊ അള്ളാഹു നമുക്ക് ജീവൻ തന്നിട്ടില്ല. ആദം നബിയെ പടക്കുന്നതിന്റെ മുമ്പുള്ള മണ്ണാക്കി നമ്മളെ മാറ്റിയ അവസ്ഥയെ നമ്മൾ പഠിക്കാനാണത്രേ ആദ്യത്തെ സുജൂദ്. അതൊന്ന് മണ്ണാണ്. ആ സുജൂദിൽ നിന്നുള്ള ഉയരൽ ദുനിയാവിലേക്ക് നമ്മൾ വന്നു എന്നുള്ളതിന്റെ സൂചകമാണ്.
രണ്ടാമത്തെ സുജൂദിലേക്ക് അതേ റക്അത്തിൽ തന്നെ നമ്മൾ പോകുന്നത് നമ്മൾ ഖബറിലേക്ക് പോയി എന്നുള്ളതിന്റെ സൂചനയാണ്. ആ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നമ്മൾ ഉയർന്നു എന്നുള്ളത് ഖബറിൽ നിന്ന് നമ്മൾ മഹ്ശറയിലേക്ക് എത്തി എന്നുള്ളതിന്റെ സൂചകമാണ്. ഹിയ ദുന്യാ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹാ അദല്ലു മിനദ്ദലീലി. ഈ ദുനിയാവ് കുറഞ്ഞതിൽ വച്ച് ഏറ്റവും കുറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ മണ്ണോട് ചേരേണ്ടവൻ, മണ്ണായി കഴിഞ്ഞതിന്റെ ശേഷം നാളെ മഹ്ശറയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടേണ്ടവൻ. നബി തങ്ങൾ മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി. ഏതൊരു മനുഷ്യനും മരണപ്പെടുന്നത് അവൻ എങ്ങനെ ജീവിച്ചോ അതുപ്രകാരമാണ്. വയുഹ്ശറു അലാ മാ മാത അലൈഹി. അവൻ എങ്ങനെയാണോ മരണപ്പെട്ടത് അതുപ്രകാരമാണത്രേ നാളെ മഹ്ശറയിൽ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ഒരാൾ എങ്ങനെയാണോ മരണപ്പെട്ടത് അതേ കണ്ടീഷനിലാകും നാളെ മഹ്ശറയിൽ അയാൾ എണീറ്റ് വരാ. ഇതൊന്നും ഇപ്പം മിഥ്യയല്ലല്ലോ, ഇത് ഏതെങ്കിലും എന്താ പറയാ പഞ്ചതന്ത്ര കഥകളല്ലല്ലോ. മഹ്ശർ എന്ന് പറഞ്ഞാൽ ഖബർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ മുന്നിലേക്ക് മരണത്തോടുകൂടെ പിന്നെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ് എന്ന് അരക്കെട്ടുറപ്പിക്കാനാണ് നമ്മളെ ഇത്തരത്തിലുള്ള കൂടിച്ചേരൽ. എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് വേണ്ടി പള്ളിയിലേക്ക് വെള്ളിയാഴ്ച ഫ്രൈഡേയിൽ ഒരു നോട്ടീസിന്റെ അകമ്പടി പോലും ഇല്ലാതെ ഈ മുഴുവൻ ആളുകളും കുട്ടികളടക്കം എത്തിച്ചേർന്ന് ജുമാ ജമാഅത്തിൽ അറ്റൻഡ് ചെയ്യുന്നത് എന്തിനാണ്? ഇമാം സാഹിബ് 4 റക്കായത്തുള്ള ളുഹുർ നിസ്കാരത്തെ അവിടെ 2 റക്കായത്താക്കിയിട്ട് ബാക്കി 2 റക്കായത്തിന്റെ സ്ഥാനത്ത് ഖത്തീബ് സാഹിബ് മിമ്പർ എന്ന് പറയുന്ന പീഠത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് 2 പ്രഭാഷണം, ചെറിയ 2 പ്രസംഗം അറബിയിൽ. ആ 2 പ്രസംഗം 2 റക്കായത്തിന്റെ സ്ഥാനത്താണ് അൽ ഖുതുബത്തു തഖൂമു മഖാമ റകഅതൈനി മിനൽ ഫറൽ. നിങ്ങൾ ഇതേ ളുഹറിന്റെ നേരത്ത് നിസ്കരിച്ച ബാക്കിയുള്ള ഈ 6 ദിവസത്തെ നിസ്കാരത്തിന്റെ ളുഹർ എന്ന് പറയുന്ന നിസ്കാരത്തിന്റെ 4 റക്അത്തിന്റെ സ്ഥാനത്ത് ഇന്ന് വെള്ളിയാഴ്ച അതേ സമയം നിങ്ങൾ പള്ളിയിൽ വന്നു ചേർന്നിട്ട് 2 റക്അത്താണ് ഇമാമോട് കൂടെ നിസ്കരിക്കുന്നത്. ബാക്കി 2 റക്അത്തിന്റെ സ്ഥാനത്ത് അൽ ഖുതുബത്തു തഖൂമു മഖാമ റകഅതൈനി മിനൽ ഫർദ്, ഇമാം സാഹിബ് മിമ്പറിൽ കയറി നടത്തുന്ന 2 പ്രഭാഷണങ്ങളാണ് ബാക്കിയുള്ള 2 റക്അത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചയുള്ള പുരോഹിതന്റെ ഇടവകയിലെ ഇടയലേഖനം എന്ന് പറയുന്ന ഈ ഖതീബിന്റെ ഖുതുബ അത് രണ്ട് റക്അത്തിന്റെ സ്ഥാനത്താണ്. എന്നിട്ട് ഖതീബ് സാഹിബിന്റെ ഖുതുബക്ക് സിഹത്ത് ഉണ്ടാകണമെങ്കിലുള്ള നിബന്ധന എന്താണ്? അൽ വസിയ്യത്തു ബിത്തഖ്വ. ഈ രണ്ട് പ്രസംഗത്തിലും അദ്ദേഹം വന്നു ചേർന്ന ജനങ്ങളെ ഞാൻ നിങ്ങളെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം എന്ന് വസിയ്യത്ത് ചെയ്യുന്നു എന്ന് പറയാതെ ആ രണ്ട് ഖുതുബയും ശരിയാവൂല. ആ രണ്ട് ഖുതുബയും ശരിയാവൂല എന്ന് പറഞ്ഞാല് നമ്മൾ ആ ബാക്കി രണ്ട് റക്അത്ത് നമുക്ക് കിട്ടൂല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ ജനങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് ഇത്തഖുല്ലാഹ ഹഖ തുഖാത്തി, അല്ലെങ്കിൽ ഊസീകും ഇബാദല്ലാഹ് വഇയ്യായ ബിത്തഖ്വല്ലാഹ്, നിങ്ങൾ ഈ തന്ന കൽബ് കൊണ്ട് മുകളിൽ ഒരാളുണ്ട് എന്ന് പേടിയോടുകൂടെ തന്നെ കുടുംബം പുലർത്തണം. മുകളിൽ ഒരാളുണ്ട് എന്ന പേടിയോടുകൂടെ തന്നെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണം. മുകളിൽ ഒരാളുണ്ട് എന്ന് പേടിയോടുകൂടെ തന്നെ ഒരാളോട് ഒരു വാക്കുച്ചരിക്കണം, ഒരു പ്രവൃത്തി നടത്തണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അള്ളാഹു എന്നെ കാണുന്നു, ഞാൻ അവനെ പേടിച്ചിട്ട് സൂക്ഷ്മമായി ജീവിക്കണം. നമുക്ക് ഓരോ രീതിയിലും ഹേർട്ടിംഗ് ആയ വാക്കുച്ചരിക്കാൻ കഴിയൂല, നമ്മൾ അന്യായം ചെയ്യൂല, അന്യായം പ്രവർത്തിക്കൂല, അന്യായം പറയൂല. അതാണ് മുത്തഖി. മുത്തഖി എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യനാണ് മുത്തഖി എന്ന് പറയാ. ബനീ ഇസ്രായേലിലൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം രാത്രിയായി കഴിഞ്ഞാൽ ജോലിയിൽ നിന്നൊക്കെ റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം അത്യാവശ്യമൊക്കെ സമ്പത്തുണ്ടാക്കി റിട്ടയറായി. റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം ചെയ്ത പണി എന്താ? ഒരുപാട് ദീനാറുകൾ, കെട്ടുക്കണക്കിന് ദീനാറുകൾ സേവിങ് ബാലൻസ് ആയിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വലിയ ബിസിനസ് വെഞ്ചേഴ്സോ അല്ലെങ്കിൽ ബാങ്ക് പദ്ധതികളോ അക്കൗണ്ടുകളോ ലോക്കറുകളോ ഒന്നും ഇല്ലല്ലോ. അപ്പൊ സ്വന്തം വീട്ടിലെ സുന്തൂക്കിൽ തന്നെയാണ് അതൊക്കെ എടുത്തു വെക്കുക. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു ഭദ്രമായ ഇരുമ്പ് പെട്ടിയിൽ ഈ ഇദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ ഗതകാലത്തെ ജോലിയിൽ ഉദ്യോഗ പദവിയിൽ ഇരുന്നപ്പോൾ അദ്ദേഹം നേടിയെടുത്ത സാലറികളൊക്കെ തന്നെ ഈട്ടിക്കൂട്ടി കെട്ടുകളാക്കിയിട്ട് അദ്ദേഹം അങ്ങനെ എടുത്തു വെച്ചു. ദൈനംദിന ചെലവിന് അദ്ദേഹം ഉപയോഗിക്കുന്നു, ബാക്കിയുള്ളത് അവിടെ ഉണ്ട്. ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? രാത്രി എല്ലാ ദിവസവും രാത്രി പാതിരാത്രിയിൽ ഒരു വേശ്യാലയ നടത്തിപ്പുകാരിയായ സ്ത്രീയുടെ അടുക്കലേക്ക് പോകുന്നത് ജനങ്ങൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നേരം പുലരുന്നതിന്റെ മുൻപ് പിന്നെ പോകുന്നത് ആ നാട്ടിലെ ഏറ്റവും കുപ്രസിദ്ധിയുള്ള, പ്രസിദ്ധി രണ്ടു തരമുണ്ടല്ലോ, സുപ്രസിദ്ധിയുണ്ട്, കുപ്രസിദ്ധിയുണ്ട്. കുപ്രസിദ്ധി എന്ന് പറഞ്ഞാൽ വളരെ തിന്മയുടെ വിഷയത്തിലുള്ള ഫേക്ക്, പിന്നെ തിന്മയുടെ വിഷയത്തിലുള്ള നന്മയുമായി ബന്ധമില്ലാത്ത പ്രസിദ്ധിയാണ്. കുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ വീരപ്പൻ എന്ന പത്രങ്ങൾ എഴുതാറുള്ളത്. സുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ എന്ന് എഴുതിയാൽ അത് ഭാഷാപരമായിട്ട് ചെയ്യുന്ന വലിയ അനീതിയാണ്.
അപ്പോ ഒരു കുപ്രസിദ്ധിയുള്ള മദ്യവിൽപ്പനക്കാരുണ്ടായിരുന്നു, ചാരായ വിൽപ്പനക്കാരൻ. ഈ വേശ്യ സ്ത്രീയുടെ അടുക്കൽ നിന്ന് പിന്നെ ഇദ്ദേഹം പോകുന്നത് ഈ മദ്യഷാപ്പിന്റെ ഉടമയുടെ വീട്ടിലേക്കാണ്. ഇത് രണ്ടു ജനങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ഈ മനുഷ്യൻ മരണപ്പെട്ടു പോയപ്പോ ഇദ്ദേഹത്തിന്റെ ശേഷക്രിയകൾ ചെയ്യാൻ പോലും നാട്ടിൽ നിന്ന് ഒരാളും ആ വീട്ടിലേക്ക് എത്തിയില്ല എന്നാണ്. കാരണം അദ്ദേഹം തെമ്മാടിയാണ്. ആ നാട് കണ്ട ഏറ്റവും വലിയ തേവിടിശിയുടെ വീട്ടിലേക്ക് നിത്യസന്ദർശകനായി പോകുന്ന മദ്യശാപ്പുകാരന്റെ നിത്യസന്ദർശകനായ നാട് കണ്ട ഏറ്റവും വലിയ തിന്മയുടെ മൂർത്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കൽ നമ്മുടെ ബാധ്യതയല്ല. അദ്ദേഹം മതമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത മനുഷ്യനാണ്. ഖലീഫ ഹാറൂൺ റഷീദിന്റെ കാലത്തായി ഇൻസിഡന്റ് ഉണ്ടാകുന്നത്. അങ്ങനെ പിന്നെ അത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമല്ലേ, മയ്യത്ത് നിസ്കരിക്കലും മയ്യത്തിനെ ബറിയൽ പ്രോസസ്സ് നടത്തലൊക്കെ അതിന്റെ സംസ്കരണ പ്രക്രിയ നടത്തലൊക്കെ ഗവർണറുടെ ഉത്തരവാദിത്തമല്ലേ. അങ്ങനെ ഖലീഫ ഹാറൂൺ റഷീദ് വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ കരഞ്ഞിട്ട് പറയുന്നത്, നാട്ടുകാർ ഒരു മനുഷ്യനും എന്റെ ഭർത്താവിന്റെ മൃതദേഹത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അവരെന്റെ ഭർത്താവിന്റെ പ്രത്യക്ഷ ജീവിതമാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ കൽബ് വായിക്കാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കതറിയാം, നല്ല നീയത്തുള്ള അള്ളാഹുവിനെ പേടിയുള്ള മനുഷ്യനാണ്. എന്റെ അടുക്കൽ അദ്ദേഹം പറയും, പെണ്ണെ, ഞാൻ ഈ ഈട്ടിക്കൂട്ടി വച്ചിരിക്കുന്ന എന്റെ സമ്പാദ്യം മുഴുവൻ നന്മക്ക് വേണ്ടിയാണ്, സ്വതക്കക്ക് വേണ്ടിയാണ്. അങ്ങനെ അദ്ദേഹം ഒരു കെട്ട് പൈസ എടുത്തിട്ട് അന്ന് രാത്രി ഇറങ്ങും. ആ വേശ്യാ സ്ത്രീയുടെ അടുക്കൽ പോയിട്ട് ആ വേശ്യാ നടത്തിപ്പുകാരിയായ സ്ത്രീയോട് പറയും, പെങ്ങളെ, നീ അപരപുരുഷനെ അന്യനെ പ്രതീക്ഷിച്ച് നേരം വെളുക്കുവോളം കാത്തിരിക്കുന്നത് നിന്റെ സുഖഭോഗം കണ്ടെത്താനല്ല, നിന്റെ ജീവിതത്തിന്റെ നിത്യവൃത്തിക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പരപുരുഷനെ നീ പ്രാപിക്കുന്നതിലൂടെ നീ പ്രതീക്ഷിക്കുന്ന പണം എത്രയാണ്? അപ്പൊ ഇന്നത്തെ രാത്രി 1500 രൂപ എന്റെ ലക്ഷ്യമാണ്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ ഞാൻ എന്റെ വീടിന്റെ വാതിലടക്കും. അപ്പൊ ആ സ്ത്രീക്ക് 1500 ദിർഹം കൊടുത്തിട്ട് ഈ സഹോദരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് കിട്ടേണ്ട പണം കിട്ടി, നീ അതുകൊണ്ട് കുടുംബം പുലർത്തുക, നീ അന്യപുരുഷനെ പ്രതീക്ഷിക്കരുത്. അങ്ങനെ ആ സ്ത്രീ കാരണം ഒരുപാട് പരപുരുഷന്മാര് അവിഹിതങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ മനുഷ്യൻ ചെയ്ത ധർമ്മത്തിന്റെ നീയത്തിന്റെ പശ്ചാത്തലം അതായിരുന്നു. അത് കഴിഞ്ഞ് ഷാപ്പുടമയുടെ വീട്ടിലേക്ക് ഇദ്ദേഹം പോയിട്ട് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ വാറ്റുചാരായത്തിന്റെ ചഷകത്തിൽ നിന്ന് വാറ്റുചാരായം വിൽപ്പന നടത്തുമ്പോ അതിൽ നീ പ്രതീക്ഷിക്കുന്ന ലാഭം എന്താണ്? 2000 ദിർഹം അത് കൊടുക്കുന്നു. എന്നിട്ട് അത് വിലക്ക് വാങ്ങിയിട്ട് അത് ഒഴുക്കി കളയാണ് ഓടയിൽ. ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന അദ്ദേഹം ചെയ്യുന്നു. അങ്ങനെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ഭാര്യയോട് ഈ കാര്യം പറയുന്നു. ഹാറൂൺ റഷീദ് തങ്ങൾ ഈ വിവരം അറിഞ്ഞപ്പോ ജനങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയിട്ട് പിന്നെ ശേഷക്രിയാ നടപടികളൊക്കെ നടത്തി എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഒരിക്കലും പ്രത്യക്ഷത്തിൽ ഒരു വിലയിരുത്തൽ നടത്തി മാർക്കിട്ട് സോഷ്യൽ മീഡിയയിൽ ലൈക്കും ഡിസ്ലൈക്കും കൊടുത്തു കഴിഞ്ഞാൽ എന്റെ ഉത്തരവാദിത്തം പൂർത്തിയായി എന്ന് തീരുമാനിക്കേണ്ട ആൾക്കാരല്ല. വലിയ ഉത്തരവാദിത്തമാകുന്ന അമാനത്തിന്റെ പൊതി എൻ്റെ റബ്ബിന്റെ മഹ്ശറയാകുന്ന കോടതിയുടെ മുറ്റത്ത് ഞാൻ അഴിച്ചിട്ട് എൻ്റെ കണക്കുകൾ ഓരോന്നോരോന്നായി തരതമ ഭേദം കുറിച്ച് പറയാൻ വിധിക്കപ്പെട്ട ആളാണ് ഞാൻ എന്ന ബോധ്യാണ് മിമ്പറിൽ ഖത്തീബ് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഊസീകും ബിത്തഖ്വല്ലാഹ്. നിങ്ങൾ ഈ പള്ളിമേടയിൽ വന്ന് 10 മിനിറ്റ് ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു പോകും. നിങ്ങളെ കയ്യിൽ ഒരു പൊതി ഞാൻ ഏൽപ്പിക്കുകയാണ്. അതെന്താണ്? അൽ വസിയ്യത്തു ബിത്തഖ്വ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണേ. അതുകൊണ്ടാണ് സൂഫി സൂഫിയായത്, അതുകൊണ്ടാണ് വലിയ വലിയായത്, അതുകൊണ്ടാണ് മുസാഫിർ ഉപ്പാപ്പ ഉപ്പാപ്പയായത്. എങ്ങനെയാണ്? അവർ പടച്ചോനെ പേടിച്ചു. പടച്ചോനെ പേടിച്ച് ജീവിച്ചപ്പോ ഇവിടെ ഒരു ജീവിയെയും അവർക്ക് ആക്രമിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു ജീവിയെയും. കാരണം അള്ളാഹു റൂഹ് കൊടുത്ത വസ്തുക്കളല്ലേ അവയൊക്കെ. സൂഫികൾ അങ്ങനെയല്ലേ? റിഫായി ഷെയ്ഖിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഒരു ഹ്യൂമനിറ്റേറിയൻ പേഴ്സ്പെക്റ്റീവ് അണ്ടർലൈൻ ചെയ്യും നമ്മൾ. റിഫായി ഷെയ്ഖ് എന്ന് പറയുന്ന അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ലോകത്ത് സൂഫി ലോകത്തിന്റെ ചക്രവാള സീമയിലെ ഏറ്റവും വലിയ ചക്രവർത്തിയാകാനുള്ള കാരണം എന്താണ്? അദ്ദേഹം അള്ളാഹുവിന്റെ വലിയാകാനുള്ള പ്രധാന കാരണം അന്നത്തെ മഹാന്മാര് പറയുന്നത്, മൃഗങ്ങളോട് സാമൂഹ്യ ജീവിതം നയിക്കുന്ന സഹജീവികളായ പക്ഷിപ്പറവകളോട് മൃഗങ്ങളോട് മനുഷ്യന് കൊടുക്കുന്ന സമാനമായ കരുണ കൊടുത്തു എന്നുള്ളതാണ്. ആ കാരുണ്യം നോക്കൂ നിങ്ങൾ, എല്ലാ വേദങ്ങളിലും എല്ലാ കൃത്യങ്ങളിലും ഉള്ളൊരു കാര്യമല്ലേ ഈ ആർദ്രത. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം എഴുതിയിട്ടുണ്ട്, എന്നാ അനുകമ്പ ദശകം എഴുതിയിട്ടുണ്ട്. അനുകമ്പയെ പറ്റിയാ പറയുന്നത്. അതില് അനുകമ്പ ദശകത്തില് ശ്രീനാരായണ ഗുരു ആദ്യം പ്രയോഗിക്കുന്ന വരി തന്നെ, ഒരു പീഡ എറുമ്പിനോട് പോലും അരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര എന്നാണ് പ്രയോഗിക്കുന്നത്, അല്ലേ? അപ്പൊ ഉറുമ്പിനോട് പോലും ഒരു പീഡ അരുതെന്നുള്ള അനുകമ്പയാണ് എനിക്ക് ലോകത്തോട് വിളിച്ചു പറയാനുള്ളത്. അതിനകത്താണ് അവനവനെന്നറിയുന്നതോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ഞാൻ എന്റെ സുഖം കണ്ടെത്തുമ്പോ വേറുള്ളോന് അത് ദുഃഖമായി മാറാൻ പാടില്ല. അവന്റെ കൂടി സുഖമാണ് എന്റെ സുഖം, അതൊരു സന്തോഷം. അങ്ങനെയാണ് റിഫായി ശൈഖ് ലോകത്തെ ചക്രവർത്തിയായത്. ഒരു കുഷ്ഠരോഗിയായ നായയെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞാല് അതിനെങ്ങനെ ഹഗ് ചെയ്തു എന്നല്ല, പിന്നെ അതിനെ പച്ചമരുന്ന് വെച്ച് ഒരു ഡോക്ടറെ ഏൽപ്പിച്ചിട്ട് കെട്ടി അതിന്റെ ശുശ്രൂഷ പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കി എന്നാണ്. അപ്പൊ എല്ലാവരോടും കരുണ ചെയ്താലേ നമുക്ക് ലോകത്ത് നന്മയുടെ മൂർത്തിയാകാൻ കഴിയുള്ളൂ എന്ന് ദീനുൽ ഇസ്ലാം.